ദിനം പ്രതി രാഹുലിനെതിരെ കേസുകൾ വരുന്നുണ്ട്, പുതിയ മൊഴികൾ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് അതിജീവിതയുടെ പങ്കാളി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായി, ഞാനും ഇതിൽപ്പെട്ട ഒരാളാണ്, തനിക്കും നീതി വേണം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇന്നിതാ ഇപ്പോൾ പീഡനക്കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫ് ഒരു മൊഴി നൽകിയിട്ടുണ്ട്. അതായത് അതിജീവിതയായ പെൺകുട്ടിക്ക് താൻ ഒരു പൊതി കൈമാറിയിരുന്നു. നിർണായകമായൊരു വെളിപ്പെടുത്തലാണത്.
തീർച്ചയായും ആ പൊതിയിൽ എന്താണെന്ന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ
കേസിൽ ജോബിയുടെ മൊഴി രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ഏറ്റവും വലിയ കുരുക്കായി മാറും എന്നതിൽ സംശയമില്ല. ആ പെൺകുട്ടിയും ഇത് തന്നെയാണ് പറഞ്ഞത്.
അതെ.
അത് ഗർഭനിരോധനത്തിനുള്ള, അത് അശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാനുള്ള മരുന്നുകളായിരുന്നു എത്തിച്ചത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ പൊതി കൈമാറി എന്നുള്ളത് ഇപ്പോൾ രണ്ടാം പ്രതി കൂടിയായ ജോബി ഇപ്പോൾ അംഗീകരിക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും അതിന്റെ വിവരങ്ങളൊന്ന് നോക്കാം ആ റിപ്പോർട്ടിലൂടെ.
ഗർഭഛിദ്രം നടത്താൻ ഗുളിക കൈമാറിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ സുഹൃത്തു കൂടിയായ ജോബി ജോസഫാണെന്ന് അതിജീവിത പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് സാധൂകരിക്കുന്ന മൊഴിയാണ് കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിജീവിതയായ പെൺകുട്ടിക്ക് താനൊരു പൊതി കൈമാറിയിരുന്നുവെന്നും എന്നാൽ പൊതിയിൽ എന്താണെന്ന് അറിയില്ലായിരുന്നുവെന്നും ജോബി ജോസഫ് മൊഴിയിൽ പറയുന്നു. രാഹുലിന്റെയും അതിജീവിതയുടെയും സുഹൃത്താണ് പൊതി തന്നുവിട്ടതെന്നും മൊഴിയിൽ ജോബി പറയുന്നു. ജോബിയുടെ മൊഴി രാഹുൽ മാങ്കൂട്ടത്തിലിന് കൂടുതൽ കുരുക്കാകും. മുൻകൂർ ജാമ്യം ലഭിച്ച പശ്ചാത്തലത്തിലാണ് ജോബി ജോസഫ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത്. ജോബിയോട് അന്വേഷണ സംഘം ഫോൺ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോൺ ഹാജരാക്കിയില്ലെങ്കിൽ ജാമ്യം റദ്ദാക്കാൻ നടപടി സ്വീകരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Kairali News, Thiruvananthapuram.